നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാളത്തെ വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു അവധി അറിയിപ്പിലേക്കാണ് നമ്മൾ കടക്കുന്നതെന്നാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്ന പോലെ സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ ശക്തമാകുന്നതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ അതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നേരെ ഈ വീഡിയോയിൽ കിടക്കുകയാണെങ്കിൽ നാളത്തെ വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ഒരു അവധി അറിയിപ്പിൽ കിടക്കുകയാണ്. അതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഇവിടെ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഇവിടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള അവധി അറിയിപ്പുകളും അതോടൊപ്പം തന്നെ മറ്റു വിദ്യാഭ്യാസപരമായ വാർത്തകളും ഈ ചാനൽ നിങ്ങൾക്ക് അതിവേഗത്തിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ഈ വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. കനത്ത മഴ കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. മഴ, ശക്തമായ കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കൾ ജൂലൈ 15 ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമുണ്ടായിരിക്കുന്നതിനെന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട ഏറെ സുപ്രധാനമായ വാർത്ത. നന്ദി.